നമസ്കാരം. നമുക്ക് നമ്മുടെ തിരുപ്പതി യാത്ര അത് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാം.
ഉം, ശ്രമിച്ചു നോക്ക്.
നമ്മളിപ്പോൾ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മുടെ ട്രെയിന് കച്ചിഗുഡ എക്സ്പ്രസ് ഒമ്പത് മണിക്കാണ്. കാഞ്ഞങ്ങാട് സ്റ്റേഷനിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. ട്രെയിൻ ഏകദേശം വരേണ്ട സമയമായി. ഒമ്പത് മണിക്കാണ് ട്രെയിന്.
ഒമ്പത് മണിക്ക് വണ്ടിയിൽ കയറി നാളെ രാവിലെ എത്ര മണിക്ക് എത്തും?
നാളെ നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് അമ്പത്തഞ്ചിന് റെണിഗുണ്ട റെയിൽവേ സ്റ്റേഷനിലെത്തും. ട്രെയിൻ വരുന്നുണ്ട്. കച്ചിഗുഡ എക്സ്പ്രസ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളിപ്പോൾ റെണിഗുണ്ട റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്.
ഇനി തിരുമലയിലേക്ക് പോകണം.
അതെ, നമുക്കിനിയിപ്പോൾ തിരുമലയ്ക്ക് തിരുമലയിലേക്ക് പോകണം. അതിന് ഇവിടുന്ന് റെണിഗുണ്ട റെയിൽവേ സ്റ്റേഷന് പുറത്ത് പുറത്ത് പോയിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് ദൂരം നമുക്ക് നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. അവിടുന്ന് എ സി ബസ് പിടിച്ച് പോകണമെന്നാണ് ആൾക്കാർ പറയുന്നത്.
ഇനിയപ്പോൾ നമ്മ ബസ് സ്റ്റോപ്പിലേക്ക് പോവാം.
അതെ, ബസ് സ്റ്റോപ്പിലേക്ക് പോകണം. അവിടുന്ന് എ സി ബസ് പിടിക്കണം. എ സി ബസ്സിന് നൂറ്റമ്പത് രൂപയാണ് ഒരു ടിക്കറ്റിന്. നമ്മൾ ഇവിടുന്ന് റെണിഗുണ്ടെന്ന് തിരുമലയിലേക്കാണ് യാത്ര. ഇവിടുന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ദൂരം. അതായത് റെണിഗുണ്ടെന്ന് തിരുപ്പതിയിലേക്ക് പത്ത് കിലോമീറ്ററും തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ശരിക്കും ഈ തിരുപ്പതി ക്ഷേത്രം അല്ലെങ്കിൽ ശ്രീ വെങ്കടേശ വെങ്കടേശ്വരൻ്റെ ബാലാജിയുടെ ക്ഷേത്രം എന്ന് പറയുന്നത് തിരുമലയിലാണ്. ബസ് വന്നു, ഞങ്ങളെല്ലാവരും ഇപ്പോൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്
തിരുമലയിലേക്ക്.
തിരുമലയിലേക്ക്. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ ദൂരമുണ്ട് എന്നാണ് പറയുന്നത് തിരുമലയിലേക്ക് തിരുമലയിലേക്ക് എത്താൻ.
തിരുമലയിൽ താമസ സൗകര്യമെല്ലാം കിട്ടുമോ?
നമ്മൾ താമസ സൗകര്യം നേരത്തെ അറേഞ്ച് ചെയ്തത് തിരുപ്പതിയിലാണ്. പക്ഷെ തിരുപ്പതിയിൽ തിരുപ്പതിയിൽ നമ്മൾ താമസിക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. കാരണം തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് പോകാൻ ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. നമുക്ക് അത്യാവശ്യത്തിനായിട്ട് തിരുമലയിൽ നിന്ന് തിരുപ്പതിയിൽ വരണമെന്നുണ്ടെങ്കിൽ അത്രയും ദൂരം സഞ്ചരിക്കണം. അപ്പോൾ തിരുമലയിലുള്ള റൂം നമ്മൾ ഓൾറെഡി ക്യാൻസൽ ചെയ്തു, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് തിരുമലയിൽ ചെന്നിട്ട് അന്വേഷിക്കാം കാര്യങ്ങൾ.
തിരുമലയിൽ എത്ര മണിക്കെത്തും?
തിരുമലയിൽ ഇപ്പം നമ്മൾ ബസ് കയറി ഏകദേശം പന്ത്രണ്ട് മണിക്കാണ് നമ്മളിവിടുന്ന് ബസ് കയറിയത്. സോറി, പന്ത്രണ്ടരക്കാണ് ബസ് കയറിയത്. ഒന്നര ആകുമ്പോൾ തിരുമലയിൽ എത്തുന്നതാണ് നമ്മുടെ ഏകദേശം കണക്കുകൂട്ടൽ. തിരുമല എന്ന് പറയുമ്പോൾ ഏഴ് മല, അതായത് ഏഴ് മലകളടങ്ങിയ ഒരു മലയാണ് തിരുമല. ഈ ക്ഷേത്ര ക്ഷേത്ര പരിസരം ഏഴ് മലകൾ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുകയാണ്.
നല്ല റോഡ്.
നമ്മുടെ യാത്ര തന്നെ ഈ ഏഴ് മലകൾ താണ്ടിയാണ് നമ്മൾ പോകുന്നത്. വഴികളൊക്കെ വളരെ ക്ലീനാണ്, നല്ല റോഡാണ്, നല്ല ബ്രിഡ്ജാണ്. നിങ്ങൾക്ക് കാണാം ഈ വീഡിയോയിൽ. അതുപോലെ തന്നെ മലകളൊക്കെ മഞ്ഞ് കൊണ്ട് മൂടിക്കിടക്കുകയാണ് ഇപ്പോൾ. ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. തിരു തിരുമലയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ആദ്യ കവാടമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുപോലെ ഇനിയും ഇനിയും രണ്ട് മൂന്ന് കവാടങ്ങൾ വരാനുണ്ട്.
ദർശനത്തിനുള്ള ടോക്കണും കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് അറേഞ്ച് ചെയ്യുമായിരിക്കും അല്ലേ?
അല്ല, ദർശനത്തിനുള്ള നമ്മൾ നേരത്തെ ഓൺലൈനിൽ ശ്രമിച്ചതാണ്. ശ്രമിച്ചപ്പോൾ കണ്ടത് രണ്ട് മാസത്തേക്ക് ഓൺലൈൻ ടോക്കൺ ഫുള്ളാണ്, രണ്ട് മാസത്തേക്ക്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആ ടോക്കണിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ നമുക്ക് നമ്മുടെ ഈ ട്രിപ്പ് നടക്കില്ല. ഇവിടെ വന്നിട്ട് ടോക്കൺ എടുക്കാന്നാണ് ആൾക്കാർ പറയുന്നത്. അതായത് വിഷ്ണു വിഷ്ണു നിവാസം കോംപ്ലക്സ്, അതുപോലെ തന്നെ വേറെ ഒരു കോംപ്ലക്സും കൂടി പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ പേര്? അതിൻ്റെ പേരാണ് ശ്രീനിവാസം കോംപ്ലക്സ്. ഇവിടെയൊക്കെ പോയാൽ നമുക്ക് ടോക്കൺ കിട്ടുമെന്നാണ് പറയുന്നത് ആൾക്കാർ. പക്ഷേ വെളുപ്പിന് വെളുപ്പിന് മൂന്ന് മണിക്ക് പോയിട്ട് ക്യൂ നിൽക്കണം എന്നാണ് അവിടെ പറയുന്നത് ടോക്കൺ എടുക്കാനായിട്ട്.
അവിടെ
ഈ വിഷ്ണു നിവാസം കോംപ്ലക്സും ശ്രീനിവാസം കോംപ്ലക്സ് എന്ന് പറയുന്നത് തിരുപ്പതിയിലാണ്. തിരുപ്പതിയിൽ താമസിച്ച് നമ്മൾ വെളുപ്പിന് മൂന്ന് മണിക്ക് പോയിട്ട് ടോക്കൺ എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഏകദേശം മൂന്നോ നാലോ മണിക്കൂർ മണിക്കൂർ അവിടെ ചെലവഴിക്കേണ്ടി വരും ഈ ടോക്കണ് വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അങ്ങനെ ഒരു പരിപാടി വേണ്ട, നമുക്ക് ഡയറക്റ്റ് തിരുമലയിൽ പോവാം, അവിടെ ചെന്നിട്ട് നോക്കാം എന്താണ്.
ഡയറക്റ്റ് തിരുമലയിലേക്ക്.
രണ്ടാമത്തെ കവാടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതെ, നമുക്കേതായാലും അവിടെ ചെന്ന് നോക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. അതുപോലെ തന്നെ താമസ സൗകര്യം കൂടി നോക്കണം.
താമസ സൗകര്യം നോക്കാം.
താമസ സൗകര്യം തിരുമലയിലെത്തിയിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല, ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ എല്ലാം അവിടെ ചെന്ന് നമുക്ക് നോക്കാം എന്താ ചെയ്യണം എന്നുള്ളത്. നമ്മുടെ ബസ് ഇപ്പോൾ തിരുമലയിലെത്തി.
തിരുമലയിലെത്തിയല്ലേ?
അതെ, തിരുമലയിലെത്തി.
ഇനി റൂം അന്വേഷിക്കണം.
ഇനി നമുക്ക് ഇവിടുന്ന് റൂം അന്വേഷിക്കണം. റൂം ഓൺലൈനിൽ കിട്ടുമോ അല്ല നേരിട്ട് ബുക്ക് ചെയ്യണോ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം.
റെസ്റ്റ് എടുക്കണം നമുക്ക് റൂം.
റെസ്റ്റ് എടുക്കാം, നമുക്ക് റൂം ആദ്യം അന്വേഷിക്കട്ടെ. അതിനുശേഷം നമുക്കിനി ഏതായാലും ഭക്ഷണം കഴിക്കാം. നല്ല വിശപ്പുണ്ട്. ഇവിടെ ഭക്ഷണത്തിന് ഒരു ഒരു താലിക്ക് നൂറ്റി അറുപത്തി നാല് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളും ഫ്രീ ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് നല്ല വിശപ്പ് കാരണം ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയായി. എൻ്റെ അനിയത്തിയുടെ ഭർത്താവ് ശിരോമുണ്ടനത്തിനായിട്ട് ഇവിടെ ഇരുന്നിരിക്കുകയാണ്. ശിരോമുണ്ടനം ഫ്രീ ആണ് ഇവിടെ. ഇപ്പോൾ സമയം ആറ് മണിയായി. ഇനി ഇവിടുന്ന് തിരുമലയിൽ നിന്ന് ഒരു ഫ്രീ ബസ് തിരുമലയിലേക്ക് പോകുന്നുണ്ട്. സന്നിധാനത്തിലേക്ക്, സന്നിധാനത്തിലേക്കല്ല, അതായത് ഫ്രീ ദർശനം എന്ന് പറയുന്ന കൗണ്ടറിലേക്കാണ് ഇനി പോകുന്നത്. ഇവിടെ ഫ്രീ ദർശനത്തിൻ്റെ ബോർഡ് കാണാം നിങ്ങൾക്ക്, വേ ടു ഫ്രീ ദർശനം.
ഇതിനു മുമ്പ് ബസ് ഒരു സ്ഥലത്ത് നിർത്തിയത് എന്തിന്? കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്.
അതെ, നേരത്തെ ഒരു സ്ഥലത്ത് ബസ് നിർത്തിയിരുന്നു. അത് ടോക്കൺ നേരത്തെ ബുക്ക് ചെയ്തവർക്കുള്ള ഒരു സ്റ്റോപ്പായിരുന്നു അത്. അത് വേറൊരു വഴിയാണ് അവർക്ക് കാണിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങിയത് ടോക്കൺ ഇല്ലാത്തവർക്കാണ്. ഇവിടെ നമുക്കിപ്പോൾ ടോക്കണിൻ്റെ ആവശ്യമില്ല. ഫ്രീ, ഇതിനെ ഫ്രീ ദർശനമാണെന്ന് പറയുന്നത്. ഇതാണ് ഒരു വ്യത്യസ്ത അനുഭവമായിട്ട് ഞാൻ കാണുന്നത്. നമ്മളിവിടെ ടോക്കൺ എടുക്കാതെയാണ് ഈ ക്യൂവിൽ നിൽക്കുന്നത്. അതായത് ഞാൻ പറ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വ്യത്യസ്ത അനുഭവമാണ് ഞങ്ങൾക്കിവിടെ ഉണ്ടായത്. ടോക്കൺ ഇല്ലാതെ തന്നെ ഫ്രീ ദർശൻ ക്യൂവിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കാണാം ഇവിടെ ക്യൂ നിൽക്കുന്ന ആൾക്കാർ. ഞങ്ങൾക്കിവിടെ ആക്ച്വലി റൂമൊന്നും തരപ്പെട്ടില്ല. കാരണം ഇവിടെ ഇവരെ ആൾക്കാർ പറയുന്നത് സി ആർ ഒ ഓഫീസിൽ ചെന്നിട്ട് വേണം റൂം ബുക്ക് ചെയ്യാൻ. അത് രാത്രി പന്ത്രണ്ട് മണി മുതലേ നമ്മൾ ക്യൂ നിൽക്കണമെന്നാണ് പറയുന്നത്.
സി ആർ ഒ ഉദ്ദേശിക്കുന്നത് എന്ത്?
സി ആർ ഒ എന്ന് ഉദ്ദേശിക്കുന്നത് സെൻട്രൽ റിസർവേഷൻ ഓഫീസ്. അവിടെ ചെന്നിട്ട് വേണം ഈ കൊട്ടേജ് ബുക്ക് ചെയ്യാൻ. അമ്പത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയൊക്കെ ഉണ്ടെന്നാണ്. നമ്മളിപ്പോൾ ഹാളിലെത്തിയിരിക്കുകയാണ്. അതായത് ആറ് മണിക്കുള്ള യാത്ര, ആറ് മണിക്കാണ് നമ്മൾ ക്യൂ നിന്നത്. ഇപ്പോൾ പത്ത് മണിയായപ്പോൾ നമ്മൾ ഒരു ഹാളിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മളൊരു കമ്പാർട്ട്മെൻറ്റിലേക്കാണ് പോവുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ ക്യാമറ, മൊബൈൽ ഫോൺ ഇതൊന്നും കാണില്ല. അതുകൊണ്ട് സന്നിധാനമൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അവിടെ പുറത്തുള്ള കാഴ്ചകൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇവിടുന്ന് അടുത്ത ദിവസം പത്ത്, ഏകദേശം പത്ത് പത്തരയോട് കൂടി നമ്മൾ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോവും. ശേഷം ഒരു മണിക്കൂർ നേരത്തോളം ക്യൂ നിന്നിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ അകത്ത് പ്രവേശിക്കുന്നത്.
നമ്മുടെ മൊബൈലും കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടും?
മൊബൈലും കാര്യങ്ങളും മാത്രമല്ലല്ലോ, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സ് അത് ഇതൊക്കെ അവിടെ നമ്മൾ വരുന്ന വഴി ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവർ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു കൗണ്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതൊക്കെ വലിയ നല്ല സൗകര്യങ്ങളാണ് അവർ നമുക്ക് ചെയ്തു തരുന്നത്. അമ്പലത്തിൻ്റെ അടുത്ത് ഒരു കൗണ്ടർ വരും. ആ കൗണ്ടറിലേക്ക് അവരെല്ലാ കാര്യങ്ങളും നമ്മുടെ മൊബൈൽ ഫോണും പേഴ്സും ഒക്കെ ട്രാൻസ്ഫർ ചെയ്യും. അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. നമുക്കൊരു ടോക്കൺ തരും. ഇപ്പോൾ ഞങ്ങൾ ദർശനം കഴിഞ്ഞിട്ട് പുറത്ത് വന്നു. പുറത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. വളരെ നല്ല ഒരു സുന്ദരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഏകദേശം നാലര മണിയോട് കൂടിയാണ് ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്ത് കയറിയത്. അഞ്ചര മണിയോടുകൂടി ഞങ്ങൾ പുറത്തു വന്നു. ഞങ്ങൾ ആ ഞങ്ങൾക്ക് കിട്ടിയ ടോക്കൺ അനുസരിച്ച് ഞങ്ങൾ ഇപ്പോൾ ലഡ്ഡു പ്രസാദം വാങ്ങിച്ചു. ശേഷം ഇവിടെയുള്ള സുന്ദരമായ കാഴ്ചകൾ കണ്ടു. നല്ല നല്ല കാഴ്ച, അതായത് അമ്പലത്തിൻ്റെ പുറം പുറം ഭാഗമാണ് ഈ കാണുന്നത്. വളരെ നല്ലൊരു കാലാവസ്ഥയും കൂടിയാണ് ഇവിടെയുള്ളത്. വളരെ നാളുകൾ കൊണ്ട് ആഗ്രഹിച്ച ഒരു കാര്യം നടന്നു കിട്ടി. വളരെ സുന്ദരമായ
തിരുപ്പതിയാ.
തിരുപ്പതി യാത്ര. ഇനി ഞങ്ങൾ തിരിച്ചു പോകുന്നത് പി എ സിയിലാണ്. പി എ സി ഫോറാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
പി എസ് സി എന്താണ് ഉദ്ദേശിക്കുന്നത്?
പി എ സി എന്ന് ഉദ്ദേശിക്കുന്നത് പിൽഗ്രിം ആംനിറ്റീസ് കോംപ്ലക്സ്. ഇവർ നമ്മൾക്ക് ലോക്കസ് അനുവദിച്ചു തരും. ഈ ലോക്കസിൽ നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ സാധനങ്ങൾ വെക്കാം.
ഓ.
നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ലോക്കസിൽ വെക്കാം. അതുപോലെ തന്നെ അവിടുത്തെ ഹാളിൽ പി എ സിയുടെ നമുക്കൊരു ഹാള് കാണും. പി എ സിക്ക് ഒരുപാട് ഹാളുണ്ട്, ഒരുപാട് കോംപ്ലക്സ് ഉണ്ട്. ആ ഹാളിലാണ് നമ്മൾ കിടന്നുറങ്ങുക. ഇതൊക്കെ ഫ്രീ ആണ്. നമ്മൾക്കിവിടെ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് യാത്രാ ചെലവ് മാത്രമേ ശരിക്കുള്ളൂ. വേറെ ഒന്നിനും ഇവിടെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് വളരെ സുന്ദരമായ തിരുപ്പതി യാത്ര, നല്ല അനുഭവങ്ങൾ, വ്യത്യസ്ത അനുഭവങ്ങൾ.